Mahalakshmi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രതാപനാണെങ്കിൽ ആസ്പത്രിയിൽ നിന്ന് വന്നിട്ട് നമ്മളുടെ മോഹിനിയെ നല്ലോണം ഉപദ്രവിക്കാൻ നോക്കുന്നുണ്ട്. മോഹിനി മനഃപൂർവ്വം കരുണയ്ക്ക് വിഷം കൊടുത്തതാണെന്നും പറഞ്ഞ് ആ സമയത്ത് നമ്മളുടെ മഹാലക്ഷ്മി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി സംഭവിച്ച കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ഒരു സ്വാമി വന്നതും സ്വാമിക്ക് തണുത്ത പായസം വേണമെന്ന് പറഞ്ഞപ്പോൾ മഹാലക്ഷ്മി കരുണ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പായസം എടുത്തുകൊണ്ട് കൊടുത്തതും പിന്നീട് കരുണയുടെ പായസത്തിന് പകരമായിട്ട് കരുണയും മുത്തശ്ശിയും കൂടി വിഷം ചേർത്ത് വെച്ചിരുന്ന ആ ഒരു പായസം മഹാലക്ഷ്മി കരുണയ്ക്ക് ആ പാത്രത്തിൽ തന്നെ ഒഴിച്ച് ഫ്രിഡ്ജിൽ വയ്ക്കുന്നതും ഒക്കെ പ്രതാപനോട് പറയുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ നീ മനഃപൂർവ്വം ചെയ്തതാടി എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം ചെയ്തത് തന്നെ ആയിക്കോട്ടെ, പക്ഷെ ആ പായസത്തിൽ വിഷം കലർത്തിയതാരാ, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പം ഉറപ്പായിട്ടും നിങ്ങൾക്കും നിങ്ങളുടെ അമ്മയ്ക്കും ഇതിൽ പങ്കുണ്ട്, പിന്നെ ഇപ്പോൾ അവശതയായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കണ കരുണയ്ക്കും ഇതിൽ പങ്കുണ്ട്. എന്തായാലും നിങ്ങൾ ചെയ്തതിന്റെ കർമ്മഫലമാണ് ഇപ്പം നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കണത്. നിങ്ങൾ ചെയ്തതിന്റെ കുറ്റമൊക്കെ എന്റെയും എന്റെ അമ്മയുടെയും തലയിൽ കെട്ടിവെക്കാൻ നോക്കണ്ട. ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു ദോഷവും സംഭവിക്കൂല. നിങ്ങൾ പല പ്രാവശ്യമായി എന്നെയും കണ്ണേട്ടനെയും കൊല്ലാൻ നോക്കണു. അന്ന് അമ്മയുടെ പിറന്നാളായിട്ട് ഞാനും കണ്ണേട്ടനും ഇവിടെ വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചതി ഒരുക്കിയത്. അത് ഭാഗ്യത്തിന് നിങ്ങളുടെ മകൾക്ക് തന്നെ തിരിച്ചു കിട്ടി. എന്തായാലും ഞങ്ങൾക്കൊരപത്തും സംഭവിച്ചില്ല. ഞങ്ങൾ ആരെയും ദ്രോഹിക്കാൻ നടക്കാറില്ല. അതുകൊണ്ട് ഞങ്ങളുടെ മനസ്സ് ദൈവങ്ങൾക്കറിയാം. സമയത്ത് നമ്മളുടെ പ്രതാപം വീണ്ടും മഹാലക്ഷ്മിയോട് മോശമായി തന്നെ സംസാരിക്കുന്ന സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, നിങ്ങളാണ് ഒരു കൊലയാളിയുടെ മനസ്സുള്ള ആൾ, ഞങ്ങൾക്ക് അങ്ങനത്തെ മനസ്സൊന്നുമില്ല. വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ സ്വഭാവം ഞാൻ മനസ്സിലാക്കിയേക്കണത്. ഒരു പാവം അച്ഛന്റെയും മകന്റെയും ദേഹത്തേക്ക് ലോറി ഓടിച്ച് കയറ്റിയ ആളല്ലേ നിങ്ങൾ, അത് ആരാന്ന് നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിക്കണം. ആ സമയത്ത് നമ്മളുടെ പ്രതാപനാണെങ്കിൽ ആകെ ഷോക്കായി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യം മഹാലക്ഷ്മി ഇപ്പോഴും ഓർത്തിരിക്കുന്നത് തന്നെ പ്രതാപന അത്ഭുതമാണ്. എന്നിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അത് മറ്റാരെയല്ല, കണ്ണേട്ടന്റെ അച്ഛനെ അന്ന് നിങ്ങൾ കൊന്നത്, അത് മനഃപൂർവ്വം ചെയ്തതാണെന്നാണ് എനിക്കിപ്പോൾ തോന്നണത്. എന്തായാലും ഇത് ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല, കണ്ണേട്ടനോട് ഇന്ന് വരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇനിയും നിങ്ങളുടെ പ്രവൃത്തി ഇങ്ങനെയാണെങ്കിൽ ഞാനത് ഉറപ്പായിട്ടും കണ്ണേട്ടനോട് പറയും. അത് മാത്രമല്ല, അന്നത്തെ ആ കേസൊന്ന് അന്വേഷിക്കാൻ പോലീസിൽ കംപ്ലൈൻറ്റും ചെയ്യും. അപ്പോൾ ഇനിയെങ്കിലും മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കുകയാണെങ്കിൽ അതാ നിങ്ങൾക്ക് നല്ലതെന്നും പറഞ്ഞ് പ്രതാപനെ ഭീഷണിപ്പെടുത്തിയിട്ട് മഹാലക്ഷ്മി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനെയാണ്. മേഘനാഥൻ വാസുവിനുമായിട്ട് സംസാരിച്ചിരിക്കുന്ന സമയത്ത് മേഘനാഥന്റെ ഫോണിലോട്ടൊരു കോള് വരുന്നുണ്ട്. ആ സമയത്ത് ഫോൺ എടുത്തിട്ട് ഉണ്ണിയെ വിളിക്കണേ അച്ഛാ, അവളുടെ വിവരം പറയാനായിരിക്കും എന്നും പറഞ്ഞ് സന്തോഷത്തോടു കൂടി കോൾ അറ്റൻഡ് ചെയ്തിട്ട് എന്താ ഈ ഉണ്ണി അവൾക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു പ്രശ്നമുണ്ട് മേഘേട്ടാന്ന് പറയുന്നു. ആ സമയത്ത് മേഘൻ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം കുഞ്ഞ് പോയി എന്ന് പറയുന്നു. അത് കേട്ടതും മേഘൻ ചോദിക്കുന്നുണ്ട്, കുഞ്ഞോ, ആരുടെ കുഞ്ഞ് പോയിന്നാ? അപ്പം മേഘേട്ടനൊന്നും അറിഞ്ഞില്ലേ, കരുണ ഹോസ്പിറ്റലായിരുന്നു, കരുണയുടെ കുഞ്ഞ് പോയ കാര്യം ഞാൻ പറയണേന്ന്. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, അപ്പം മഹാലക്ഷ്മിയുടെ കാര്യം പറയാനല്ലേ നീ വിളിച്ചതെന്ന് ചോദിക്കുമ്പം അവരുടെ കാര്യം പറയാൻ അതിന് അവർക്ക് കുഴപ്പമൊന്നുമില്ല, അപ്പം നീയല്ലേ പറഞ്ഞേ അവൾക്ക് ഛർദിയും ബുദ്ധിമുട്ടൊക്കെയാണ്, വിഷം ചെന്നതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ പെട്ടെന്ന് ആശുപത്രി കൊണ്ടുകൊണ്ട് വരുമെന്നൊക്കെ. എന്നിട്ടിപ്പോൾ കരുണയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല മേഘേട്ടാ, എന്തായാലും ആ വിഷം അകത്ത് ചെന്നിരിക്കുന്നത് കരുണയുടെ, അതെങ്ങനെ സംഭവിച്ചു ഉണ്ണിയെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല മേഘേട്ടാ, എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ഏടത്തേക്ക് എന്തോ ഒരു ദൈവിക ശക്തിയുണ്ട്, അതുകൊണ്ടാണ് നമുക്കിങ്ങനെ തിരിച്ചടി കിട്ടുന്നത്. ഇതിനു മുമ്പ് ആ മേസ്ത്രീനെ കൊണ്ട് നമ്മൾ തട്ട് പൊളിപ്പിച്ച് വെച്ചില്ലേ, അതിൽ കൂടെ ഏടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടും ഏടത്തി വീണില്ല. പക്ഷെ അമ്മാവൻ ജസ്റ്റ് ഒന്ന് ചവിട്ടിയുള്ളൂ, അപ്പം തന്നെ അമ്മാവൻ താഴേക്ക് പതിച്ചു. അതോടുകൂടി അമ്മാവനിപ്പോൾ വീൽ ചെയറിലായില്ലേ. ഇപ്പോൾ കരുണയുടെ അവസ്ഥയും വ്യത്യാസവുമില്ല. ഏടത്തി പായസം കുടിച്ചു എന്നാണ് വിചാരിച്ചത്, പക്ഷെ ആ വിഷം അടങ്ങിയ പായസം കുടിച്ചത് കരുണ. അതെങ്ങനെ സംഭവിച്ചു എന്നൊന്നും ആർക്കും അറിയില്ല. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, എന്തായാലും ഇത്രയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് ഇനി ഒരിക്കലും ആ മഹാലക്ഷ്മിയെയും കണ്ണനെയും ജീവിക്കാൻ അനുവദിക്കരുത്, എത്രയും പെട്ടെന്ന് ആ മഹാലക്ഷ്മിയെ ഈ ലോകത്ത് നിന്ന് പറഞ്ഞു വിടണമെന്ന്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ഇനി ഞാൻ ഒന്നിനുമില്ല, ഇപ്പം തന്നെ പല അനുഭവങ്ങളായി അവരെ ഉപദ്രവിക്കാൻ നോക്കുമ്പം തിരിച്ചടി കിട്ടുന്നത് നമുക്ക് തന്നെയാണ്. അങ്ങനെ നമ്മളുടെ മേഘനാഥൻ ഫോൺ വയ്ക്കുന്നുണ്ട്. ആ സമയത്ത് വാമദേവൻ ചോദിക്കുന്നുണ്ട്, എന്തായടാ ഉണ്ണി എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അത് കരുണ അച്ഛാ വിഷം കുടിച്ചത്, മഹാലക്ഷ്മിക്ക് കുഴപ്പമൊന്നുമില്ല, കരുണയുടെ കുഞ്ഞ് അതോടുകൂടി നഷ്ടപ്പെട്ടു പോയിന്ന്. ആ സമയത്ത് നമ്മളുടെ സീമന്തിനി അങ്ങോട്ട് വരുന്നുണ്ട്. സീമന്തിനി വന്നതും എന്താടാ പറ്റിയ, കരുണയുടെ കുഞ്ഞിനെന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും പറയണ്ട അമ്മേ, മഹാലക്ഷ്മിയുടെ അമ്മയുടെ പിറന്നാളിന്റെ അന്ന് പാൽപ്പായസത്തിൽ വിഷം കലർത്തി കരുണയും കരുണയുടെ മുത്തശ്ശിയും കൂടെ കൂടി മഹാലക്ഷ്മിക്ക് കൊടുക്കാൻ വെച്ചിരുന്നു. പക്ഷേ മഹാലക്ഷ്മി ആ പായസം കുടിച്ചിട്ട് മഹാലക്ഷ്മിക്ക് കുഴപ്പമൊന്നും സംഭവിച്ചില്ല. പക്ഷേ ശരിക്കും ആ പായസത്തിലെ വിഷം അകത്ത് എന്നത് കരുണയുടെ ശരീരത്തിലാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. ഇപ്പോഴാണെങ്കിൽ കരുണയുടെ കുഞ്ഞും പോയിന്ന്. അത് കേട്ടതും സീമന്തിനി ചോദിക്കുന്നുണ്ട്, കരുണയുടെ കുഞ്ഞ് പോയോ, അത് വലിയ കഷ്ടമായി പോയല്ലോ എന്ന് പറയുമ്പം ഇനിയിപ്പോൾ എന്തായാലും മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ കരുണ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കിക്കോളും. മഹാലക്ഷ്മിയുടെ മുമ്പിൽ ജയിച്ചു നിൽക്കാൻ കിട്ടുന്ന ഒരേ ഒരു കാരണം കരുണയ്ക്ക് കരുണയുടെ കുഞ്ഞായിരുന്നു. അത് നഷ്ടപ്പെട്ട സ്ഥിതിക്ക് കരുണ എന്തായാലും ഇനി അടങ്ങിയിരിക്കുമെന്ന് തോന്നണില്ല. മഹാലക്ഷ്മിയെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് കരുണ ഏതറ്റം വരെയും പോകുന്നു. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, ഈ കരുണ ഒരു പെണ്ണാണോ ഒരു മനുഷ്യ സ്ത്രീയാണോ സ്വന്തം ചേച്ചിയെ കൊല്ലാനായിട്ട് പായസത്തിൽ വിഷം കലർത്തി കൊടുത്തേക്കുന്നു. എന്നിട്ട് സംഭവിച്ചത് എന്താ? ആ വിഷം അവളുടെ വയറ്റിൽ തന്നെ പോയി, അവളുടെ കുഞ്ഞും പോയി. ഇങ്ങനെ ഇരിക്കും പെണ്ണുങ്ങളായ കുറച്ചൊക്കെ ഒരു മനുഷ്യപ്പറ്റ് വേണമെന്ന്. ആ സമയത്ത് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ അമ്മ ഇങ്ങനെ പറയണേന്ന് ചോദിക്കുമ്പം അല്ല, ഇപ്പം തന്നെ പല പ്രാവശ്യമായി ആ മഹാലക്ഷ്മിനെയും കണ്ണനെയും നിങ്ങളും എല്ലാവരും ചേർന്ന് കൊല്ലാൻ നടക്കണു. നീയും നിന്റെ അച്ഛനും ആ പ്രതാപനും പ്രതാപന്റെ അമ്മയും ദുർഗയും ഉണ്ണിയും കരുണയും എല്ലാവരും അവരെ കൊല്ലാനാ നടക്കണേ. പക്ഷെ എത്ര പ്രാവശ്യം നിങ്ങൾക്ക് തിരിച്ചടി കിട്ടി, എന്നിട്ടും നിങ്ങൾ പിന്മാറാൻ തയ്യാറാവണില്ല. ഇനിയിപ്പം കരുണയുടെ കുഞ്ഞും പോയി, എന്നിട്ട് ഇനിയും അവൾ മഹാലക്ഷ്മിയെ ഉപദ്രവിക്കാനാ നടക്കണമെങ്കിൽ അടുത്തത് അവളുടെ ജീവനായിരിക്കും പോകാൻ പോണത്. ആ സമയത്ത് മേഘനാഥനക്ക് ദേഷ്യം വരുന്നുണ്ട്. മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, ഇപ്പം അമ്മ അവളുടെ ആളാണോ അതോ ഞങ്ങളുടെ ആളാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആരുടെയും ആളല്ല, പക്ഷേ കണ്ടത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പം തന്നെ നിന്റെ അച്ഛൻ തട്ടുപൊളിച്ച് അവളെ വീഴ്ത്താൻ നോക്കിയിട്ട് വീണതാരാ? നിന്റെ അച്ഛൻ തന്നെ. ഇപ്പം മഹാലക്ഷ്മീനെ കൊല്ലാൻ വേണ്ടിയിട്ട് കരുണ പായസത്തിൽ വിഷം ചേർത്തു. പക്ഷേ ആ വിഷം ചേർത്ത പായസം കുടിച്ചതാരാ? കരുണ തന്നെ. അപ്പോൾ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? മഹാലക്ഷ്മിയുടെയും കണ്ണന്റെയും ഭാഗത്ത് ന്യായമുണ്ട്, അവർക്ക് ദൈവങ്ങൾ കൂട്ടുണ്ട്. അതുകൊണ്ടാണ് ഉപദ്രവിക്കാൻ നോക്കണവർക്ക് തന്നെ തിരിച്ചടി കിട്ടണേ. എന്തായാലും നിങ്ങൾ ഈ പ്രവൃത്തി നിർത്തിയില്ലെങ്കിൽ ഇനി അടുത്തതായിട്ട് വീൽ ചെയറിൽ ഇരിക്കാൻ പോണത് നീയായിരിക്കും കേട്ടോ എന്ന്. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, അച്ഛൻ കേട്ടില്ല അച്ഛാ അമ്മ പറയണേന്ന് ചോദിക്കുമ്പം അവൾ പറഞ്ഞത് നേരല്ലേടാ, ഇതിനു മുമ്പ് പല പ്രാവശ്യം അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ നമുക്ക് തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. ഇനിയും നമ്മൾ അവരെ ഉപദ്രവിക്കാൻ നടന്നിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മ പറഞ്ഞതുപോലെ നീയായിരിക്കും ഇനി വീൽ ചെയറിലാവാൻ പോണേന്ന്. അത് കേട്ടതും മേഘനാഥൻ നിങ്ങളെയും കൊണ്ടൊരു രക്ഷയില്ലല്ലോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മഹാലക്ഷ്മി മോഹിനിയും കൂടെ ഇങ്ങനെ പറയുന്നുണ്ട്, എന്നാലും അമ്മേ കരുണയ്ക്ക് ഈ ഒരവസ്ഥ വന്നല്ലോ എന്ന് പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, എന്തായാലും അച്ഛനും മുത്തശ്ശിയും കൂടെ കൂടി എന്റെ കുഞ്ഞിന് ഈ അവസ്ഥ വരുത്തിയത്, അത് ആ മോൾക്ക് മനസ്സിലാവണമില്ല. ഞാൻ എത്രമാത്രം പറഞ്ഞു കൊടുത്തു എന്നോ ലക്ഷ്മി മോളുമായിട്ട് സ്നേഹത്തിൽ പോ, ലക്ഷ്മി മോളെ ഉപദ്രവിക്കാൻ നടക്കല്ലേന്ന്. പക്ഷെ കരുണ അതൊന്നും കേൾക്കൂല, അവളുടെ അച്ഛനും മുത്തശ്ശിയും പറയണത് മാത്രമേ കേൾക്കുള്ളൂ. എന്തായാലും ആ പായസത്തിൽ വിഷം കലർത്തി വെച്ചതാന്ന് നമ്മൾ അറിഞ്ഞില്ലല്ലോ മോളെ എന്ന് പറയുന്നത്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, നമ്മളെങ്ങനെ അറിയാനാ അമ്മ വിഷം കലർത്തി വെച്ചേക്കുവാന്ന്, വിഷം കലർത്തി വെച്ച പായസമാണെന്ന് അറിഞ്ഞെങ്കിൽ നമ്മളത് കരുണയ്ക്ക് കൊടുക്കൂലായിരുന്നല്ലോ എന്ന്. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, എല്ലാം ദൈവനിശ്ചയ മോളെ, അല്ലെങ്കിൽ പിന്നെ ആ സ്വാമി കൃത്യസമയത്ത് വരാനും ആ തണുത്ത പായസം ചോദിക്കാനും ഒന്നും ഇട വരില്ലായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ അമ്പലത്തിൽ വെച്ച് എപ്പോഴും ഒരു അമ്മയെ കാണുമെന്ന് പറയാറില്ലേ, ആ ഒരു അമ്മയെ സ്വാമിയെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേന്നാ പറഞ്ഞേന്ന്. അന്നേരം മോഹിനി പറയുന്നുണ്ട്, എനിക്കൊരു സംശയമുണ്ട് മോളെ, ശരിക്കും ആ അമ്മ സാക്ഷാൽ ദേവിയാണോ എന്ന്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, എനിക്കും തോന്നുന്നുണ്ട് അമ്മേ, പല പ്രാവശ്യം ഞാനും കണ്ണേട്ടനും ആ അമ്മയുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. പക്ഷെ വീട്ടിൽ വന്നിട്ട് ഫോട്ടോ നോക്കുമ്പോൾ ആ അമ്മ നിൽക്കുന്ന സ്ഥലം ശൂന്യമായിരിക്കും. അതിൽ നിന്ന് ഞങ്ങൾക്ക് തോന്നണത് മിക്കവാറും അമ്മ ഒരു ദിവ്യശക്തിയുള്ള അമ്മ മാത്രമല്ല, അമ്പലത്തിലെ ദേവി തന്നെയായിരിക്കും എന്ന്. എന്തായാലും ഞാനൊന്ന് അമ്പലത്തിൽ വരെ പോയി പ്രാർത്ഥിച്ചിട്ട് വരട്ടെ അമ്മയെന്ന് പറയുന്നു. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, ഞാനും കൂടെ വരട്ടെ മോളെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട അമ്മ, അമ്മ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയി പ്രാർത്ഥിച്ചോളാം. എന്റെ മനസ്സിനാണെങ്കിൽ ആകെ പ്രയാസം, അമ്പലത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചാൽ അതെല്ലാം ഒന്ന് ശാന്താവും, ഞാൻ പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം അമ്മയെന്നും പറഞ്ഞ് മഹാലക്ഷ്മി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രതാപനാണ്. ഈ വാമദേവന്റെ വീട്ടിലേക്ക് വന്നേക്കാണ്. പ്രതാപനെ കണ്ടതും സീമന്തിനി ഡോറ് തുറന്നിട്ട് ആ കയറി വാ പ്രതാപാന്നും പറഞ്ഞ് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ വാമേട്ടൻ എവിടെ കിടക്കണേന്ന് ചോദിക്കുമ്പോൾ വാമേട്ടൻ ഇവിടെ ഉണ്ട് വാന്നും പറഞ്ഞ് സീമന്തിനി വാമദേവന്റെ റൂമിലോട്ട് പ്രതാപനെ കൊണ്ടുപോകുന്നുണ്ട്. പ്രതാപനെ കണ്ടതും വാമദേവൻ പറയുന്നുണ്ട്, എന്തായിടാ പ്രതാപ കാര്യങ്ങൾ, കർണമോൾക്ക് ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം വാമേട്ടൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ, കർണമോളുടെ കുഞ്ഞ് പോയി, കർണ ഇതെങ്ങനെ സഹിക്കൂടാന്ന് ചോദിക്കുമ്പം എനിക്കൊരു പിടിയില്ല വാമേട്ട, എന്നാലും ഇതെങ്ങനെ സംഭവിച്ചത് പ്രതാപാന്ന് ചോദിക്കുമ്പം പ്രതാപൻ മഹാലക്ഷ്മി പറഞ്ഞ ആ ഒരു കാര്യങ്ങളൊക്കെ വാമദേവനോട് പറയുന്നുണ്ട്. അത് കേട്ടതും വാമദേവൻ പറയുന്നുണ്ട്, ഞാൻ അന്നേ പറഞ്ഞതാ മേഘനോടൊക്കെ ഇനി അവർക്കെതിരെ ഒരു പ്രശ്നത്തിനും പോകണ്ടെന്ന്. കാരണം അവരെ നമ്മൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ തിരിച്ചടി കിട്ടുന്നത് നമുക്ക് തന്നെ. അവൾക്ക് എന്തോ ഒരു ദൈവിക ശക്തി ഉണ്ട് പ്രതാപ എന്ന് പറയുമ്പോൾ എനിക്കും ഇപ്പം അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് വാമേട്ട. എന്തായാലും അവളെനിക്ക് അന്ത്യശാസനം തന്നിട്ടുണ്ട്. ഇനി ഞാൻ അവളെയോ കണ്ണനെയോ ഉപദ്രവിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ണൻ്റെ അച്ഛനെ കൊന്നത് ഞാനാന്നുള്ള വിവരം കണ്ണനോടും പോലീസിനോടും പറയുമെന്ന് അവൾ പറഞ്ഞേക്കണേ. ആ സമയത്ത് വാമദേവൻ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് അവൾക്ക് അറിയണേന്ന് ചോദിക്കുമ്പോൾ അന്നത്തെ ആ ആക്സിഡൻറ്റ് നടക്കുന്ന സമയത്ത് വണ്ടിയിൽ അവളും ഉണ്ടായിരുന്നു എൻ്റെ ഒപ്പം. അന്ന് അവൾ കുഞ്ഞല്ലായിരുന്നോടാന്ന് ചോദിക്കുമ്പം കുഞ്ഞായിരുന്നു, പക്ഷേ ഇപ്പോഴും അവൾക്ക് ആ കാര്യങ്ങളെല്ലാം വ്യക്തമായി തന്നെ ഓർമ്മയുണ്ട്. ഇന്ന് അവളതെന്നോട് പറയുകയും ചെയ്തു. എന്തായാലും നമ്മളൊന്ന് സൂക്ഷിക്കണം വാമേട്ട, അവളെങ്ങാനും ഇത് പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ജയിലിലായിരിക്കും എന്ന് പറയുമ്പം വാമദേവൻ പറയുന്നുണ്ട്, ഇതെങ്ങാനും പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണിയും ദുർഗയും എല്ലാവരും നമുക്കെതിരാവും. എന്തായാലും സ്വന്തം ഭർത്താവിനെയും അച്ഛനെയും കൊന്നവരോട് ക്ഷമിക്കാൻ അവർക്ക് പറ്റില്ല. അതുമാത്രമല്ല പ്രതാപൻ്റെ മോളുടെ ജീവിതവും തകരും. ആ ഉണ്ണി ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും സ്വന്തം അച്ഛൻ്റെ കൊലയാളിയുടെ മകളെ ഭാര്യയായിട്ട് കൂടെ നിർത്താൻ അവൻ തയ്യാറാവുമെന്ന് ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്. അത് വാമേട്ടൻ പറഞ്ഞത് നേരാ, ദുർഗ ഉണ്ണിയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും സംഭവിച്ചു സംഭവിച്ചു, ഇനി മുന്നോട്ട് എന്താണെന്നുള്ളത് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഹാലക്ഷ്മി ആണെങ്കിൽ അമ്പലത്തിൽ ചെന്നിങ്ങനെ തൊഴുത് നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ ഒരമ്മ മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായി മോളെ വിശേഷങ്ങളെന്ന്. ആ സമയം ഈ ചോദ്യം കേട്ടതും മഹാലക്ഷ്മി കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഈ അമ്മയാണ് കാണുന്നത്. അമ്മയായിരുന്നോ, അമ്മയൊന്ന് കണ്ടെങ്കിന്ന് ഞാൻ ആഗ്രഹിച്ചുള്ളൂ, അതെന്താ മോളെ എന്നെ കാണണമെന്ന് ആഗ്രഹിച്ചതെന്ന് ചോദിക്കുമ്പോൾ മനസ്സാകെ സങ്കടത്തിലാ അമ്മ. കരുണയുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടു, അത് ഞങ്ങൾ കാരണമാണെന്നും പറഞ്ഞ് എല്ലാവരും ആ കുറ്റം ഞങ്ങളുടെ തലയിലേക്കാണ് വയ്ക്കണേന്ന് പറയുമ്പോൾ ആ അമ്മ പറയുന്നുണ്ട്, അത് നിങ്ങളുടെ കുറ്റം കൊണ്ടൊന്നുമല്ല, അവൾക്കൊരു കുഞ്ഞിൻ്റെ അമ്മയാവാനുള്ള അർഹതയില്ല, അതുകൊണ്ട് അവളുടെ കുഞ്ഞ് നഷ്ടമായത്. മോളെയും മോളുടെ ഭർത്താവിനെയും വിഷം നിന്ന് കൊല്ലാൻ നോക്കിയതല്ലേ അവള്. അവളും അവളുടെ അച്ഛനും മുത്തശ്ശിയും കൂടെ കൂടി ആ പായസത്തിൽ വിഷം കലർത്തിയത്, അതുകൊണ്ട് തന്നെ അത് തിരിച്ച് അവൾക്ക് തന്നെ കിട്ടിയത്. എന്തായാലും ആ കുഞ്ഞിൻ്റെ പേരും പറഞ്ഞ് മോളെ ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടില്ലേ മോളുടെ അനുജത്തി. ഇനിയിപ്പോൾ മോളുടെ അനുജത്തിക്ക് അങ്ങനെ സങ്കടപ്പെടുത്താനുള്ളൊരു അവസരം കിട്ടൂല. എന്നാലും അങ്ങനെ സംഭവിച്ചതിൽ എനിക്ക് വലിയ വിഷമമുണ്ട് അമ്മ. ഞാൻ കരുണയുടെ കുഞ്ഞിനെയെങ്കിലും ഒന്ന് ഓമനിക്കാലോ എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ ഇനി മോള് അനുജത്തിയുടെ കുഞ്ഞിനെ ഓമനിക്കണമെന്നൊന്നും ആഗ്രഹിക്കണ്ട, മോള് മോളുടെ സ്വന്തം കുഞ്ഞിനെ താലോലിക്കാൻ തയ്യാറായിക്കോ, എത്രയും പെട്ടെന്ന് മോൾക്കൊരു കുഞ്ഞ് ജനിക്കൂന്ന്. അത് കേട്ടത് മഹാലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മയുടെ നാവ് പൊന്നാവട്ടെ, ഈ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കണേന്ന് എൻ്റെ പ്രാർത്ഥന. അതിനിനി അധികം നാളൊന്നും മോള് കാത്തിരിക്കണ്ട, എത്രയും പെട്ടെന്ന് മോളുടെ ആഗ്രഹം സഫലമാവുമെന്ന് പറയണം. ആ സമയത്ത് മഹാലക്ഷ്മി സന്തോഷത്തോടു കൂടി ആ അമ്മയ്ക്ക് നേരെ ഇങ്ങനെ കൈ തൊഴുത് നിൽക്കുന്നുണ്ട്. എന്നിട്ട് അമ്മ എനിക്ക് അവിടെ പ്രാർത്ഥനയ്ക്കുള്ള സമയം ഞാൻ പോട്ടെ മോളെ എന്നും പറഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കരുണേനെയാണ്. കരുണേനെ കാണാനായിട്ട് ഉണ്ണി കയറി ചെല്ലാണ്. ആ സമയത്ത് ഉണ്ണിയെ കണ്ടതും കരുണയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് കരുണ നിങ്ങളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്ന, എൻ്റെ ഈ അവസ്ഥ കാണാനല്ലേ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്, അതിന് ഞാനല്ലല്ലോ കാരണം, നീയും നിൻ്റെ മുത്തശ്ശിയും കൂടെ കൂടി ഒപ്പിച്ച പണിയല്ലേന്ന്. അത് കേട്ടതും കരുണയ്ക്ക് പിന്നെ എന്ത് പറയണമെന്ന് അറിയാതെ കരുണ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.